Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ദ്വിദിന പ്രചരണ വാഹന ജാഥയ്ക്ക് തിരൂരിൽ സ്വീകരണം നൽകി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെബ്രുവരി രണ്ട്, മൂന്ന് തീയതികളിൽ സൂചനാ പണിമുടക്കും മാർച്ചിൽ അനിശ്ചിതകാല പണിമുടക്കും നടത്തുന്നതിന്റെ പ്രചരണാർത്ഥമാണ് വാഹനജാഥ സംഘടിപ്പിച്ചത്. സ്വീകരണ യോഗം താനൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് കെ എൻ മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
സഹകരണ മേഖലയെ സംരക്ഷിക്കുക, കേരള ബാങ്കിലെ രണ്ടായിരത്തിലേറെ ഒഴിവുകളിൽ നിയമനം നടത്തുക, കേരള ബാങ്കിലെ ജീവനക്കാർക്ക് അർഹതപ്പെട്ട മുപ്പത്തിമൂന്ന് ശതമാനം ഡി എ കുടിശ്ശിക അനുവദിക്കുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാലാവധി കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിന് കമ്മിറ്റിയെ നിയമിക്കുക, മുൻ മലപ്പുറം ജില്ലാ സഹകരണ ബാങ്ക് ജീവനക്കാരുടെ കേഡർ മെർജിംഗ് ഉടൻ നടപ്പിലാക്കി അർഹമായ പ്രൊമോഷൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെബ്രുവരി രണ്ട്, മൂന്ന് തീയതികളിൽ സൂചനാ പണിമുടക്കും മാർച്ചിൽ അനിശ്ചിതകാല പണിമുടക്കും നടത്തുന്നതിന്റെ പ്രചരണാർത്ഥം കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ദ്വിദിന പ്രചരണ വാഹന ജാഥയ്ക്ക് തിരൂരിൽ സ്വീകരണം നൽകി. ജില്ലാ വൈസ് പ്രസിഡന്റ് ടി പി റസാഖ് അധ്യക്ഷത വഹിച്ചു. താനൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് കെ എൻ മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമങ്ങളിലെ സാധാരണക്കാരുടെ സമ്പാദ്യം അവർ വിഴുങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമുക്കറിയാം, നമ്മളെ ഗ്രാമങ്ങളിലെല്ലാം അത്തരം ബാങ്കുകൾ ഇങ്ങനെ മുളച്ചു പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ അങ്ങാടിയിലും ഇത്തരം കോർപ്പറേറ്റുകൾ വന്ന് ബാങ്കുകൾ സ്ഥാപിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ ഈ നിലപാട് സ്വീകരിച്ച ഗവൺമെന്റ് അവരെ ജീവനക്കാരെ സംരക്ഷിക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ, അവരെ ജീ- ജീവനക്കാർക്ക് അർഹമായ അവരുടെ ന്യായവും അർഹവുമായ അവകാശങ്ങൾ അവർക്ക് നൽകിയിട്ടില്ലെങ്കിൽ, ഈ മേഖലയിൽ ഈ സഹകരണ സംഘങ്ങൾ തകർന്ന് ഇല്ലാതാകുന്ന വലിയ ഒരു ദുരന്തത്തിലേക്കാവും അത് പോവുക.
ജാഥ captain P K Moosakutty, vice captain Girish Babu തടത്തിൽ, coordinator K Yesudas, T P Razak, T Fousiya, K M Jaleel, O P Sameer Ali, K Shinjith, K M Noufal തുടങ്ങിയവർ സംസാരിച്ചു. U Pradeep, K Niyas, K M Rakesh, A Muhammad Ali, P Sunilkumar എന്നിവർ നേതൃത്വം നൽകി.